Prime minister ആയിക്കോട്ടെ, ആരോ വന്നോട്ടെ, എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷെ ജനങ്ങളുടെ സുരക്ഷിതത്വം കൂടിയിട്ട് അവർ നോക്കേണ്ടതാണ്.
യഥാർത്ഥത്തിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള ഗുരുതരമായ വീഴ്ച.
ഒരു വാർണിംഗും കൊടുത്തു, പക്ഷേ ഇദ്ദേഹം ആ വാർണിംഗ് ശ്രദ്ധിക്കാതെ നിർത്താതെ പോവുകയാണ് ഉണ്ടായത്.
വടം മാത്രമേ കെട്ടിയിട്ടുള്ളൂ. അത് കാണുന്ന രീതിയിലൊരു റിബണോ ഒരു ബാരിക്കേഡോ ഒന്നും അവിടെ ഇല്ല. പിന്നെ പോലീസ് പിന്നെ സ്ട്രീറ്റ് ലൈറ്റും ഉണ്ടായിരുന്നില്ല. സ്ട്രീറ്റ് ലൈറ്റും ഇല്ല. ഈ ഒരു വടം എങ്ങനെ രാത്രിയാണ് 9 മണി നേരത്താണ് എനിക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് 9 മണി നേരത്താണ് ബ്രദറിന് ആക്സിഡൻറ്റ് ഉണ്ടായേക്കണത്. കഴുത്തിന് ഇത്രയും മുറിവുകൾ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വടം എന്ന് പറയുമ്പോൾ വലിയ വടമാണെങ്കിൽ ഇത്രയും വലിയൊരു ഫ്രാക്ചർ ഉണ്ടാവില്ല. ചിലപ്പോൾ നൈസായിട്ടുള്ള എന്തെങ്കിലും വടമായിരിക്കും അവർ കെട്ടിയിരിക്കുന്നത്. അതുകൊണ്ടാണ് കഴുത്ത് അത്രയും ഡാമേജ് ആയെന്നാണ് എനിക്ക് തോന്നണത്. നൈസായിട്ടുള്ള എന്തെങ്കിലും ആയതുകൊണ്ടായിരിക്കാം ഇത്രത്തോളം മുറിവ് ഉള്ളിലേക്ക് കയറി പോയിരിക്കുന്നത്.
അല്ല, പ്രധാനമന്ത്രിയുടെ സുരക്ഷയെ മുൻനിർത്തിക്കൊണ്ട് ഒരു പ്രധാനപ്പെട്ട റോഡ് വടം കെട്ടി മറയ്ക്കുമ്പോൾ അപ്പോൾ അതിന് അനുസൃതമായ മുൻകരുതൽ എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഈ ദാരുണമായ അപകടമുണ്ടായ സാഹചര്യം. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള ഗുരുതരമായ വീഴ്ചയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, MG റോഡിന് സമാന്തരമായി പോകുന്ന റോഡാണ് ചിറ്റൂർ റോഡ്. അപ്പോൾ ആ ചിറ്റൂർ റോഡിൽ ഇങ്ങനെ വടം കെട്ടി ട്രാഫിക് ബ്ലോക്ക് ചെയ്യുമ്പോൾ പോലീസ് അതിനുള്ളൊരു മുന്നൊരുക്ക പ്രവർത്തനം നടത്തേണ്ടതാണ്.
വാർണിങ്ങിന് വേണ്ടി ഞാൻ പറഞ്ഞതുപോലെ 3 പോലീസുകാർ ഈ വടം കെട്ടിയിരിക്കുന്ന സ്ഥലത്തിന് ഒരു 5-6 മീറ്റർ മുമ്പ് വാർണിങ്ങിന് വേണ്ടി ഇത് സ്ഥിതി ചെയ്തിരുന്നായിരുന്നു. അവർ അവിടെ ലൊക്കേറ്റ് ചെയ്തിരുന്നായിരുന്നു. അവർ വാർണിംഗ് കൊടുത്തു, പക്ഷേ ഇദ്ദേഹം ആ വാർണിംഗ് ശ്രദ്ധിക്കാതെ നിർത്താതെ പോവുകയാണ് ഉണ്ടായത്. അപ്പോൾ അവിടെ പ്രത്യേകിച്ച് ഇരുണ്ടടഞ്ഞ സ്ഥലമല്ല, വടം വ്യക്തമായി കാണാവുന്ന രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. റോഡിൽ വളരെ വെളിച്ചമുള്ള ഒരു ജംഗ്ഷൻ തന്നെയാണ്. അതുകൊണ്ട് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് അനാസ്ഥയുള്ളതായി ഒരിക്കലും അത് നമുക്ക് പറയാൻ പറ്റില്ല.